ഹായ്, ഞാൻ ഡോക്ടർ സ്വാതി. നമ്മൾ സംസാരിക്കുന്നത് മറവിയെക്കുറിച്ചാണ്. അമിതമായ ഫോൺ ഉപയോഗം കാരണം ഡിജിറ്റൽ അംനീസിയ അല്ലെങ്കിൽ ബ്രെയിൻ ഫോഗ് എന്ന് പറയുന്ന ടൈപ്പ് ഓഫ് മറവി രോഗങ്ങൾ വളരെ കോമൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. മുതിർന്നവരിൽ ദൈനംദിന ജീവിതത്തിലെ മറവി കൂടിക്കൂടി വരുന്നു, ശ്രദ്ധക്കുറവ് കൂടിക്കൂടി വരുന്നു, ഒളിഞ്ഞു കിടക്കുന്ന എ ഡി എച്ച് ഡി പോലുള്ള അസുഖങ്ങളുടെ സിംറ്റംസ് പുറത്തു വരുന്നു, ഒരുപാട് ദേഷ്യം പ്രകടിപ്പിക്കുന്നു. കുട്ടികളിലെ ഫോൺ ഉപയോഗം കാരണത്താൽ കുട്ടികൾക്കും ശ്രദ്ധക്കുറവ്, പഠന വൈകല്യം എന്നിവയെല്ലാം നോട്ടീസ് ചെയ്തിട്ടുണ്ട്. ഡെയിലി അഞ്ച് മണിക്കൂറിൽ കൂടുതൽ സ്ക്രീൻ ടൈം ഉണ്ടാകുന്ന ആൾക്കാർക്ക്, അതായത് കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നവർക്കോ ലാപ്ടോപ്പ് ഉപയോഗിക്കുന്നവർക്കോ ടി വി ഉപയോഗിക്കുന്നവർക്കോ മൊബൈൽ ഫോൺസ് ഉപയോഗിക്കുന്നവർക്കോ കൂടുതലായി മറവി രോഗം കാണുന്നു. ഒപ്പം സ്റ്റഡീസ് പറയുന്നതനുസരിച്ച് ഈ ആളുകളിൽ സ്ട്രോക്ക് കൂടാനുള്ള സാധ്യതയുമുണ്ട്. പണ്ട് ഡേറ്റ് ഓഫ് ബർത്ത്, എക്സാമിൻ്റെ ഡേറ്റ്, ടൈം ടേബിളിൻ്റെ ഡേറ്റ് അല്ലെങ്കിൽ മറ്റൊരാളുടെ ഫോൺ നമ്പർ ഇവയെല്ലാം നമ്മുടെ ബ്രെയിനിലായിരുന്നു ഫീഡ് ചെയ്ത് വെച്ചിരുന്നത്, ബ്രെയിനിലായിരുന്നു സേവ് ചെയ്ത് വെച്ചിരുന്നതും. എന്നാൽ ഇപ്പോൾ ഫോൺ അധികമായി ഉപയോഗിക്കുന്നത് കാരണം ഫോണിലാണ് ഈ ഡേറ്റാസ് എല്ലാം സേവ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബ്രെയിനിൽ സിനാപ്സിസ് ഉണ്ടാകുന്നില്ല. സിനാപ്സിസ് ആണ് മെമ്മറിക്ക് കാരണമാകുന്നത്. ഇപ്പോൾ ഫോണിന്റെ അമിതമായ ഉപയോഗം കാരണം എന്തെങ്കിലും ആവശ്യമുള്ള നമ്പേഴ്സോ കാൽക്കുലേഷൻസോ സിമ്പിൾ കാൽക്കുലേഷൻസോ ഒന്നും നമ്മൾ ബ്രെയിനിനെ കൊണ്ട് ചെയ്യിക്കുന്നില്ല. ഇത് കാരണത്താൽ ബ്രെയിനിന് ഡിസ്യൂസ് അട്രോഫി പോലുള്ള കണ്ടീഷൻസ് വരുന്നു. അതായത് ഉപയോഗിക്കാതിരുന്നിരുന്ന് ബ്രെയിൻ നശിച്ചു പോകാനുള്ള സാധ്യത. ഇപ്പോൾ ടോട്ടലി എല്ലാവരും ഫോൺ ഡിപ്പെൻഡന്റ് ആണ്. ഈവൻ ബുക്സ് വായിക്കുന്നത് പോലും ഡിജിറ്റൽ ബുക്സ് ആണ് വായിക്കുന്നത്. ഇത് കൂടുതൽ സ്ക്രീൻ ടൈം കൺസ്യൂം ചെയ്യുന്നു. മെമ്മറി കൂട്ടാൻ നമ്മുടെ എല്ലാ സെൻസ് ഓർഗൻസും വൈഡ്ലി ഓപ്പൺ ആയിരിക്കണം. അതായത് നമ്മുടെ ടച്ച് സെൻസിറ്റിവിറ്റി ആണെങ്കിലും നമ്മുടെ കാണ കണ്ണുകൊണ്ട് കാണുന്നതാണെങ്കിലും നമ്മൾ കേൾക്കുന്നതാണെങ്കിലും നമ്മൾ സംസാരിക്കുന്നതാണെങ്കിലും നമ്മൾ വായിക്കുന്നതോ നമ്മൾ എഴുതുന്നതോ ആയിട്ടുള്ള കാര്യങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുന്നത് വഴി ബ്രെയിനിൽ സിനാപ്സിസ് ഡെവലപ്പ് ചെയ്യുന്നു. ഈ സിനാപ്സിസും കെമിക്കൽ റിയാക്ഷൻസുമാണ് പിന്നീട് മെമ്മറി ആയിട്ട് സ്റ്റോർ ആവുന്നത്. ഫോണിന്റെ ദുരുപയോഗം കാരണം സിമ്പിൾ ആയിട്ടുള്ള മാത്ത് കാൽക്കുലേഷൻസ് പോലും ആരും ഇപ്പോൾ ചെയ്യുന്നില്ല. മെമ്മറൈസ് ചെയ്യുക എന്നുള്ളത് ബ്രെയിനിനെ നമ്മൾ റിപ്പീറ്റഡ്ലി പറഞ്ഞു കൊടുത്ത് റിപ്പീറ്റഡ്ലി ചെയ്താൽ മാത്രമേ നമുക്ക് മെമ്മറി ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. Thanks for watching. If you like my videos, please do like, share and subscribe. Thank you.